മുല്ലപ്പെരിയാർ ഡാമിൽ ജലനിരപ്പ് ഉയരുന്നു. ജലനിരപ്പ് 140 അടിയിലെത്തിയതോടെ തമിഴ്നാട് സർക്കാർ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമായതോടെയാണ് ജലനിരപ്പ് ഉയർന്നത്. ആഷിഖ് ചേർന്ന വിശദാംശങ്ങൾ നൽകാൻ. ആഷിഖ്, ആശങ്കപ്പെടാൻ ഒരു സാഹചര്യമുണ്ടോ? ഈ സമീപ പ്രദേശങ്ങളിലുള്ളവരെ മാറ്റിപ്പാർപ്പിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടോ? എന്താണ് നിർദ്ദേശം?
ജിന, ഇതേവരെ അണക്കെട്ട് തുറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ തുറക്കാനുള്ള സാഹചര്യം നിലവിൽ ഇല്ല എന്നാണ് ജില്ലാ ഭരണകൂടം പറയുന്നത്. അതുകൊണ്ട് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിലില്ല. പക്ഷേ അതേസമയം നിലവിലെ റൂൾ കർവ് പ്രകാരം, നവംബർ മാസത്തിലെ റൂൾ കർവ് പ്രകാരം പരമാവധി സംഭരണ ശേഷി 142 അടിയാണ്. ഏറ്റവും ഒടുവിൽ കണക്ക് വരുമ്പോൾ 140 അടിയിലേക്ക് ജലനിരപ്പ് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് സാഹചര്യം. അതുകൊണ്ടാണ് തമിഴ്നാട് ജലവിഭവ വകുപ്പ് ഒരു ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. നവംബർ മാസത്തിലാണ് ഏറ്റവും ഉയർന്ന റൂൾ കർവ് നിലവിലുള്ളത്. മുൻപൊക്കെ 138 അടി വരെയാണ് റൂൾ കർവ് ഉണ്ടായിരുന്നത്. എന്നാൽ മറ്റു മാസങ്ങളിലേത് അപേക്ഷിച്ച് കൂടുതൽ ജലം സംഭരിക്കാൻ കഴിയുന്ന മാസമാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ ജലനിരപ്പ് വൃഷ്ടിപ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്ന അതിശക്തമായ മഴയെ തുടർന്നാണ് ജലനിരപ്പ് ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്നത്. 140 അടിയിലേക്ക് ഇന്ന് വൈകിട്ട് 6 മണിയോടുകൂടി ജലനിരപ്പ് എത്തിയിരിക്കുകയാണ്. സ്വാഭാവിക നടപടി എന്ന നിലയിലാണ് തമിഴ്നാട് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുള്ളത്. തമിഴ്നാട് ജലവിഭവ വകുപ്പ് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ജലം വൈഗ അണക്കെട്ടിലൂടെ തമിഴ്നാട്ടിലെ കൃഷിയിടങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ജലനിരപ്പ് നിയന്ത്രിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഇടുക്കി ജില്ലാ ഭരണകൂടവും നിലവിൽ വെച്ച് പുലർത്തുന്നു. അതേസമയം ശക്തമായ മഴ ലഭിച്ചാൽ ജലനിരപ്പ് ഉയരുകയും 142 അടിയിലേക്ക് ജലനിരപ്പ് എത്തുകയാണെങ്കിൽ അണക്കെട്ട് തുറക്കേണ്ട സാഹചര്യവും ഉണ്ടാവും. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്ന് ഇടുക്കി ജില്ലാ ഭരണകൂടവും തമിഴ്നാട് ജലവിഭവ വകുപ്പും അറിയിക്കുന്നുണ്ട്.